തിരുവല്ലയിൽ പെൺകുട്ടിയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തിയ കേസിൽ പ്രതി അജിൻ റിജു മാത്യുവിന് ജീവപര്യന്തം തടവും അഞ്ചു ലക്ഷം രൂപ പിഴയും വിധിച്ചു. പത്തനംതിട്ട അഡീഷണൽ ജില്ലാ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. പത്തനംതിട്ട അയിരൂർ സ്വദേശിനി പത്തൊൻപത് വയസ്സുള്ള കവിത എന്ന പെൺകുട്ടിയെ ഇയാൾ കുത്തി പരിക്കേൽപ്പിച്ച ശേഷം പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിക്കൊന്ന കേസിലാണ് വിധി. സഹപാഠിയായിരുന്ന കവിത പ്രണയാഭ്യർത്ഥന നിരസിച്ചതാണ് അജിനെ പ്രകോപിപ്പിച്ചത്. ഇതേ തുടർന്ന് അജിൻ കവിതയെ വഴിയിൽ തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. അയിരൂരിന് സമീപം ചിലങ്ങ ജംഗ്ഷനിൽ വെച്ച് രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് പന്ത്രണ്ടിനായിരുന്നു കൊലപാതകം നടന്നത്. ചികിത്സയിലിരിക്കെ മാർച്ച് പതിനേഴിന് കവിത മരിച്ചു. കവിതയെ കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്യാനായിരുന്നു അജിൻ തീരുമാനിച്ചിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു.
പ്രതിക്ക് ജീവപര്യന്തം ശിക്ഷയാണ് കോടതി കൊടുത്തിരിക്കുന്നത്. ഇത് കേട്ടപ്പോൾ
ഇപ്പം സന്തോഷം തോന്നി, സങ്കടവും തോന്നി. എന്ന് പറഞ്ഞില്ലേ, അവൻ എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയവന് അതുപോലുള്ള ശിക്ഷയായിരുന്നു കൊടുക്കേണ്ടത്. ഇപ്പം പറയാവുന്നല്ലേ പറ്റത്തുള്ളൂ.
ശിക്ഷ പ്രതീക്ഷിച്ചു.
വധശിക്ഷ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു.
നമ്മൾ പ്രതീക്ഷിച്ച വിധി തന്നെയാണ്
തീർച്ചയായിട്ടും പ്രതി I P C three forty വണ്ണും ത്രീ not പ്രകാരം കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിരുന്നു. അതിൽ ത്രീ ഫോർട്ടി വൺ പ്രകാരം ഒരു മാസം തടവിനും ത്രീ not to പ്രകാരം ജീവപര്യന്തം കഠിന തടവിനും അതുപോലെ തന്നെ അഞ്ച് ലക്ഷം രൂപ പിഴയും ആ, ബഹുമാനപ്പെട്ട കോടതിയുടെ വിധി.
ഈ പിഴ അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രത്യേക
പിഴ ആ, പ്രതി അടയ്ക്കാത്ത പക്ഷം പ്രതിയുടെ സ്വത്തുവകകളിൽ നിന്ന് ഈടാക്കാവുന്ന ആ തുക ആ, മരണപ്പെട്ട പെൺകുട്ടിയുടെ കവിതയുടെ അച്ഛനും അമ്മയ്ക്കും തുല്യമായി വീതിച്ചു നൽകാനും ബഹുമാനപ്പെട്ട കോടതിയുടെ വിധി.
ഉദ്യോഗസ്ഥനും പ്രോസിക്യൂട്ടർക്കും പ്രത്യേക പരാമർശം വിധിയിലായി.
തീർച്ചയായും ഇതിൽ ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞിട്ടുണ്ട് ഇത്രയും സിൻസിയറായ കേസ് അന്വേഷിച്ച അന്വേഷണ ഉദ്യോഗസ്ഥനും അതുപോലെ തന്നെ കേസ് നടത്തിയ പ്രോസിക്യൂട്ടർക്കും ലെറ്റർ ഓഫ് അപ്രീസിയേഷൻ ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞിട്ടുണ്ട്.
മറ്റെന്തെങ്കിലും പരാമർശങ്ങളുണ്ടായിരുന്നു കോടതിയിൽ?
ഏറ്റവും പ്രധാനപ്പെട്ട പരാമർശ പരാമർശം എന്ന് പറയുന്ന ഈ കേസിൽ ഏറ്റവും മികച്ച അന്വേഷണമായിരുന്നു. ആ അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥനെയാണ് ഏറ്റവും കൂടുതൽ കോടതി അഭിനന്ദിച്ചിട്ടുള്ളത്. കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹം തന്നെ.
കോടതിയുടെ.